പോയാ? പോയിക്കോ. ഒരു നാടിന്റെ സ്വപ്ന പദ്ധതിയായ മേപ്പാടി ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇപ്പോൾ ഏതായാലും മുഖ്യമന്ത്രി നിർവഹിച്ചു. അതിനുശേഷം ജനങ്ങളെല്ലാം തന്നെ പിരിഞ്ഞു പോയിരിക്കുകയാണ്. വലിയൊരു ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് ഇവിടുത്തെ ഈ ഉദ്ഘാടന കർമ്മം ഏതായാലും മുഖ്യമന്ത്രി നിർവഹിക്കപ്പെട്ടത്. ഇത്തരത്തിൽ ഇരുന്നെടുക്കുക. ചേട്ടാ, വലിയ സ്വപ്ന പദ്ധതിയാണല്ലോ പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
ഏറ്റവും നല്ല അഭിനന്ദനം വന്ദനം. ഈ നാടിന്റെ ഐശ്വര്യം അനുഗ്രഹമാകട്ടെ.
വലിയ സ്വപ്ന പദ്ധതിയല്ലേ പൂർത്തീകരിക്കപ്പെട്ടത്? എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
തീർച്ചയായും നല്ല കാര്യം.
ഏതായാലും ഇത്തരത്തിൽ ഇവിടുത്തെ ജനങ്ങൾ അവരുടെ സ്വപ്ന പദ്ധതിയെ വലിയ രീതിയിൽ വരവേൽക്കുകയാണ്. വയനാട്ടിൽ ജില്ലയിൽ നിന്നും 5.58 കിലോമീറ്ററും അതോടൊപ്പം കോഴിക്കോട് ജില്ലയിൽ നിന്നും 3.115 കിലോമീറ്ററും നീളം വരുന്ന ഒരു 8 കിലോമീറ്ററിലധികം ദൈർഘ്യം വരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് മുതൽക്കൂട്ടാവുന്ന ഒരു പദ്ധതിയാണ് നിലവിൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി നേരത്തെ സൂചിപ്പിച്ചതുപോലെ കിഫ്ബിയിൽ നിന്നും ചെലവഴിച്ചുകൊണ്ട് മറിപ്പുഴ കോഴിക്കോട് മുതൽ മീനാക്ഷി പാലം വരെ, വയനാട് കള്ളാടി വരെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 8.73 കിലോമീറ്റർ ദൈർഘ്യ പദ്ധതി രണ്ടു ജില്ലകളെ തമ്മിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ് നിലവിൽ ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്.
അതായത് പതിനായിരങ്ങളാണ് നാടിന്റെ പല ഭാഗത്തു നിന്നും ഈ പ്രദേശത്തേക്ക് ഒഴുകിയെത്തിയത്. ഉച്ച മുതൽ തന്നെ ആളുകൾ ഈ പ്രദേശത്തേക്ക് ഒഴുകിയെത്തുന്നുണ്ടായിരുന്നു. പ്രത്യേക ബസ് സർവീസ് തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ പ്രദേശത്തേക്കെല്ലാം. എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും കൂടുതൽ ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തി. അതായത് നമ്മൾ ഇപ്പോഴുള്ളത് ആനക്കാംപൊയിൽ പ്രദേശത്താണ്. ആനക്കാംപൊയിൽ പ്രദേശത്താണ് ഈ തുരങ്കപാതയുടെ ഒരു ഭാഗം ആരംഭിക്കുന്നത്. മറുഭാഗത്താകട്ടെ നമുക്കപ്പുറം ഒരു മലനിര കാണാം. ആ മലനിരയിൽ കൂടെയാണ്, ആ മലനിരകളിൽക്കടിയിൽ കൂടെയാണ് ഈ തുരങ്കപാത കടന്നു പോകുന്നത്. കള്ളാടിയിലാണ് തുരങ്കപാത. നിർമ്മാണം ആദ്യഘട്ടത്തിൽ ആരംഭിക്കുക. വയനാട് ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും എക്കാലത്തെയും വലിയ പ്രശ്നമായ യാത്രാ ദുരിതത്തിനാണ് ഇതോടുകൂടി പരിഹാരം ആവുന്നത്. രണ്ട് ജില്ലകളുടെയും സമഗ്ര വികസനത്തിന് ചാലകശക്തിയാകുന്ന ഒരു പാതയായിരിക്കും ഈ തുരങ്കപാത. വയനാട് ജില്ലയിൽ 5.59 കിലോമീറ്ററും കോഴിക്കോട് ജില്ലയിൽ 3.15 കിലോമീറ്ററും നീളം വരുന്ന ആകെ 8.735 കിലോമീറ്റർ കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന വികസന പദ്ധതികളൊന്നാണ്.
അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. 2029 ഓഗസ്റ്റിൽ തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. 2134 കോടി രൂപ ചെലവിലാണ് ഈ തുരങ്കപാത നിർമ്മിക്കുന്നത്. കിഫ്ബിയിൽ നിന്നാണ് ഈ ഫണ്ട് ഉപയോഗപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ മറിപ്പുഴ മുതൽ വയനാട് ജില്ലയിലെ കള്ളാടി മീനാക്ഷിപ്പാലം വരെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെയാണ് 8.735 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ തുരങ്കപാത നിർമ്മിക്കുന്നത്. അതിൽ 8.11 കിലോമീറ്റർ ദൂരം ഇരട്ട തുരങ്കങ്ങളാണ്. പദ്ധതിയിൽ ഇരുവഴിഞ്ഞി പുഴയ്ക്ക് കുറുകെ 2 പ്രധാന പാലങ്ങളും മറ്റ് 3 ചെറുപാലങ്ങളും ഉൾപ്പെടും. 6 വളവുകളുള്ള റൂട്ടിൽ ഓരോ 300 മീറ്ററിലും ഇരട്ട തുരങ്കങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയും, അതായത് ക്രോസ് പാസേജ് ഉണ്ടാകും. പദ്ധതിയുടെ ആകെ ചെലവ് 2134 കോടി രൂപയാണ്. പദ്ധതിക്കായി 33 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. 5771 മീറ്റർ വനമേഖലയിലൂടെയും 2964 മീറ്റർ സ്വകാര്യ ഭൂമിയിലൂടെയുമാണ് തുരങ്കപാത കടന്നുപോകുന്നത്. സ്വകാര്യ ഭൂമിയിൽ വയനാട് ജില്ലയിൽ 8.5 ഹെക്ടർ ഭൂമിയും കോഴിക്കോട് ജില്ലയിൽ 8.122 ഹെക്ടർ ഭൂമിയും ഏറ്റെടുത്ത് കൈമാറിക്കഴിഞ്ഞു. വയനാട്ടിൽ മേപ്പാടി കള്ളാടി ചൂരൽമല റോഡ്, സംസ്ഥാനപാത 59, കോഴിക്കോട്.
നമ്മുടെ ജീവിതത്തിന്റെ ഒരു ആഗ്രഹം അത്. നമ്മളെ കാലം കഴിഞ്ഞാൽ നമ്മുടെ വരും തലമുറയ്ക്ക് അതൊരു ഉപകാരപ്രദമാകണം. അടിപൊളിയായിട്ട് നടക്കണത്.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞല്ലോ, എവിടുന്നാ വന്നത്?
ഇത് വയനാട് പയ്യമ്പള്ളി
ഞാൻ ഈ നാട്ടുകാരനാണ്. ഇപ്പൊ താമസിക്കുന്ന വയനാട്ടിൽ മാനന്തവാടിയിലാണ്.
കുറെ കാലമായിട്ട് ആഗ്രഹിക്കരുത്.
തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും പരാജയപ്പെട്ട്, കാർഷിക മേഖലയെല്ലാം പരാജയപ്പെട്ട് നിൽക്കുന്ന നാടാണ്. പക്ഷെ പുത്തൻ ഉണർവ് ഈ തുരങ്കപാത വരുന്നതോടുകൂടി ഈ നാടിനുണ്ടാകും. ടൂറിസം മേഖലയിൽ നല്ല ഉണർവ്, അതോടുകൂടി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു നല്ലൊരു വരുമാനം ഇതിലൂടെ കിട്ടും. യാതൊരു സംശയം വേണ്ട.
ഉള്ള നാടാണിത്.
നിങ്ങളെ നേരത്തെ പ്രതീക്ഷിച്ച കഴിഞ്ഞൊക്കെ കൂടുതൽ ആൾക്കാർ ഉദ്ഘാടനത്തിന് വന്നോ, പരിപാടിക്ക് വന്നോ?
എത്തിയിട്ടുണ്ട്. ഞങ്ങൾ 15,000 ആളെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതിൽ മേലെ ആളെത്തിയിട്ടുണ്ട്.
തീർച്ചയായും. എന്താ പറയാനുള്ളത്? അപ്പൊ ഇതന്നെ നാട്ടുകാരെല്ലാം പറയുന്നത് പോലെ എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്കെല്ലാം വലിയൊരു ആഹ്ലാദവും ആഘോഷവും എല്ലാമാണ്. ഇന്നൊരു ഉത്സവമായി മാറി ഞങ്ങൾ
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു ആഹ്ലാദം ഉണ്ടാകാനില്ല. കാരണം കുടിയേറ്റ
ജീവിതത്തിലെ ഒരു.
അതെ, അത് തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ടത്.
ജനത, അത് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടില്ലേ, അത് ജനപ്രഭാഗമല്ലായിരുന്നു ഈ നാട്ടിലേക്ക്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ജനം ഒഴുകിയെത്തി ഇത് കാണുന്നതിന് വേണ്ടിയിട്ട്, ഇതിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാനിവിടെ പണ്ടുള്ള ആളായിരുന്നു. പക്ഷെ 25 വർഷമായിട്ട് വയനാട്ടിലാണ് താമസിക്കുന്നത്. ഇതിനു വേണ്ടി മാത്രം വന്നതാണ് ഈ നാട്ടിലേക്ക് ഇത് കാണാൻ പറ്റും. എൻ്റെ അനിയനാണിത്, അക്കലൊക്കെ താമസിക്കുന്നത്, ഞാനങ്ങോട്ട് പോയിട്ടുള്ളൂ. അത്രയും ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടിയാണ് അതിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും എന്നതിന് വ്യക്തമായൊരു തെളിവാണ് 2200-അധികം കോടി രൂപ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി മാത്രം ആണ് വകയിരുത്തിയിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന് ഈ നാടിന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും ഈ ഒരു പദ്ധതിയിലൂടെ തന്നെ. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റെടുത്തുള്ള എല്ലാ പദ്ധതികളും സമയബന്ധിതമായി കാര്യക്ഷമമായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്. ഒരു മൂന്നാം പിണറായി ഭരണം കേരളത്തിൽ ഉണ്ടാവും. അതിനുള്ള തുടക്കമാണ് ഇന്ന് നമ്മളവിടെ ഈ ആനിക്കാമൂലിൽ കണ്ടത്.
തീർച്ചയായും അവരൊക്കെ അത് തന്നെയാണ് പറയുന്നത്. പിന്നെ ധാരാളം ആളുകൾ പല സ്ഥലത്തു നിന്ന് വന്നു. എത്രയോ ദൂരെ നിന്നാണ് അയാൾ വന്നത്. അതേപോലെ വന്നവരെല്ലാം വലിയ ആവേശത്തിലായിരുന്നു. മുഖ്യമന്ത്രി തന്നെ പ്രസംഗത്തിൽ അത് പറഞ്ഞിരുന്നു, വലിയ ആഹ്ലാദത്തിലാണെന്ന്. കൊച്ചുകുട്ടിയായിട്ട് ഒരു എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. പിന്നെ രണ്ട് പ്രദേശങ്ങളുടെ സ്വപ്നമാണ് പൂവണിയുന്നത്. അത് പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം.
എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് LDFിലെ ഒരു ഘടകകക്ഷി എന്ന നിലക്ക് നല്ല ഉത്സാഹമുള്ള നല്ല പരിപാടിയാണ്.
പ്രതീക്ഷയെക്കാളും കൂടുതലൊക്കെ ആൾക്കാർ വന്നു.
ഓ, ഉഷാറായി.
ഉഷാറായി. അതെ,
അടിപൊളി പരിപാടി.
അത് തന്നെയാണ് അവരൊക്കെ പറയുന്നത്. നേരത്തെ മറ്റേവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ
സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇതിപ്പം സമയബന്ധിതമായി പൂർത്തിയാകും എന്നുള്ളൊരു പ്രതീക്ഷയാണോ ഉള്ളത്?
അതിപ്പോ സർക്കാരിന്റെ കയ്യിലാണല്ലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ശരിയാകട്ടെ. കാരണം ഈ മലയോരപ്പുറം കാട്ടുപന്നിയും കടുവയായി സർവ്വസാധനമുണ്ട്. എത്രയും പെട്ടെന്ന് വികസനങ്ങൾ വരിക. പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അത് കണക്കാക്കി കേന്ദ്രത്തിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ ശരിക്ക് അത് കൈകാര്യം ചെയ്യാം.
തീർച്ചയായും ആളുകളൊക്കെ മടങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ. സ്കൂൾ ബസ്സിനും മറ്റുമൊക്കെ ആയിട്ടാണ്. എന്താണ് ഈ പദ്ധതിനെ കുറിച്ച് പറയാനുള്ളത്? ഇപ്പൊ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞല്ലോ.
ഓ, തീർച്ചയായിട്ടും വളരെ അഭിമാനം തോന്നുന്നു ഈ ഗവൺമെന്റിനെ. ഈ ഗവൺമെന്റ് അത്രമാത്രമേ പറയുന്നുള്ളൂ.
തീർച്ചയായും അവരൊക്കെ തന്നെ അതാണ് പറഞ്ഞത്. ഇപ്പോ അല്പസമയം മുമ്പ് ഈ ഉദ്ഘാടന ചടങ്ങിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് മുൻ MLA ആയിട്ടുള്ള ജോർജ് എം തോമസ് പ്രസംഗിച്ചിരുന്നു. എന്താ മോനെ പറയാനുള്ളത്?
അടിപൊളിയായിരുന്നു. തുരങ്കപാത എന്തായാലും നിർമ്മിക്കും.
അതെ അതെ, ആണോ? അവർ പോകുന്ന സമയത്ത് അത് തന്നെയാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എന്താ പറയാ അവൻ
തുരങ്കപാത നന്നായിട്ട് നിർമ്മിക്കും. ഇതിനെ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ് എന്റെ അഭിപ്രായം.
നല്ല ഇച്ഛാശക്തിയുള്ള ഗവൺമെന്റാണ്. 4 വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യും.
അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു വന്നത്, നേരത്തെ പ്രസംഗത്തിൽ പറഞ്ഞത് മുൻ MLA George M Thomas പറഞ്ഞത് ഈ പദ്ധതി 2029 ഓഗസ്റ്റിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അത് എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് തന്നെ. ഇത് അപ്പുറത്തേക്ക് കാണാൻ നമുക്ക് ഒട്ടേറെ ആളുകൾ പോകാൻ വേണ്ടി, മടങ്ങിപ്പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട്. ബസ്സുകളിലായി ആളുകൾ ഇങ്ങനെ പോകാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. നമുക്കിവിടെ കുറച്ച് ആൾക്കാരോടൊക്കെ ചോദിക്കാം. എന്താ പരിപാടിക്ക് വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
പരിപാടി ഉഷാറല്ലേ?
പ്രതീക്ഷ കഴിഞ്ഞ് കൂടുതലൊക്കെ ആൾക്കാർ
കണ്ടമാന ആൾക്കാരാ.
എന്താ പറയാനുള്ളത്?
ഒന്നും പറയല, നല്ല പരിപാടിയായിരുന്നു.
വമ്പിച്ച പരിപാടിയാ, കണ്ടമാനം ആൾക്കാരാണ്. നല്ല പരിപാടിയാണ്, കണ്ടമാനം ആൾക്കാരാണ്.
ജാസ്തി ആളുണ്ട്.
ഇപ്പം സമയബന്ധിതമായിട്ട് തന്നെ പൂർത്തിയാവുന്ന ഒരു പ്രതീക്ഷയുണ്ടോ?
ഇത് സമയമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏത് ഇതോ ഇത് 4 കൊല്ലം കൊണ്ട് പൂർത്തിയാവും.
തീർച്ചയായിട്ടും പൂർത്തിയാവും, 4 കൊല്ലം കൊണ്ട്.
തീർച്ചയായിട്ടും പൂർത്തിയാവും. ഞങ്ങൾക്ക് 100
കൊല്ലം പിണറായി അധികാരത്തിൽ വരും, ഇത് പൂർത്തിയാവും. 2 കൊല്ലം പൂർത്തിയാവും. ഇദ്ദേഹം
സ്വപ്ന പദ്ധതിയല്ലേ?
കണ്ടില്ല മുഖ്യമന്ത്രിനെ.
എല്ലാം നന്നായി നടക്കും.
ഞങ്ങൾ മന്ത്രിനെ കാണുകയും ചെയ്ത് ഒക്കെ ചെയ്ത് കണ്ടുകൊണ്ട് എന്തായാലും ഈ സംഗതി പൂർത്തീകരിക്കും.
ഇതിന്റെ ആവേശമായിട്ട് വന്നതല്ലേ?
ഈ മലയോര മേഖലയിൽ ഒരു വികസനത്തിനൊക്കെ തുടക്കമാകും എന്ന് തോന്നുന്നുണ്ട് ഈ പദ്ധതി?
ഉറപ്പല്ലേ, അതില് ഉറപ്പ്.
എന്റെ വികസനം വികസനം സാധ്യമായിട്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങൾക്ക് ഫുൾ ഉറപ്പാണ്.
സാധ്യമാവുന്നു ഉറപ്പുണ്ടോ? എവിടുന്നാ വരുന്നത്? എവിടുന്നാണ്?
100% ഉറപ്പ്.
എവിടുന്നാ വരുന്നത്?
മുക്കം.
ആ മേഖലയിൽ ഇപ്പോ താമരശ്ശേരി മുക്കം പ്രദേശത്തൊക്കെ വികസനത്തിന് സാധ്യം.
നല്ല വികസനമാണ്. 5 കൊല്ലം കൂടെ.
വയനാട്ടിൽ നിന്ന് വന്ന ആൾക്കാർ ഇതാ പോകുന്നുണ്ട്. അതായത് മേപ്പാടിയിൽ നിന്ന് ഒരു KSRTC ബസ്സിനാണ് ആള് വന്നത്. ആ KSRTC ബസ്സിന് വന്ന ആളുകൾ പോയാൽ ബാക്കിൽ ബാനർ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതുണ്ടോ, വയനാട്ടിൽ നിന്ന് നിർമ്മാണ ഉദ്ഘാടനത്തിന് വേണ്ടി വന്ന ആൾക്കാരാണ് KSRTC bus special service ആയിട്ട്. അങ്ങനെ അവിടുന്ന് കുറെ ബസ്സുകൾ വന്നിട്ടുണ്ട്. പിന്നെ സ്കൂൾ ബസ്സുകളുണ്ട്, പല ഇതിലായിട്ടുണ്ട്. എന്താ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എന്താ?
പദ്ധതി എങ്ങനെയുണ്ടായിരുന്നു? പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, നല്ല പരിപാടിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല, പരിപാടി കുഴപ്പമില്ലായിരുന്നു.
നല്ല പരിപാടി.
എന്താ ഈ മേഖലയിലെ വികസനത്തിന് ഉഷാറാവും തോന്നുന്നു?
വികസനം ഇതിലും വലിയ വികസനം എന്താ?
അതെ,
സുഖമാണ്, വളരെ ഉഷാറാണ് പരിപാടി, ഉഷാറായിട്ടുണ്ട്, വളരെ ഉഷാറായിട്ടുണ്ട്.
ഇങ്ങനെ ബസ്സുകൾക്ക് ആളുകൾ മടങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. 10,000-ത്തിലധികം ആളുകൾ വരുമെന്നായിരുന്നു സംഘാടകർ പ്രതീക്ഷിച്ചത്. പക്ഷെ അതിനേക്കാൾ കൂടുതലൊക്കെ ആളുകളായി. പ്രതീക്ഷിച്ചേക്കഴിഞ്ഞും കൂടുതൽ ആളായ സ്ഥലത്തൊന്നും നിൽക്കാൻ പറ്റാതെ, ആളുകൾക്ക് നിൽക്കാൻ പറ്റാതെയായി. അവസാനം മൈതാനത്തിന്റെ ഗ്രൗണ്ടിന്റെ പല ഭാഗത്ത്, ആനക്കമ്പൊയിൽ ടൗണിന്റെ പല ഭാഗത്തൊക്കെയാണ് ആൾക്കാരൊക്കെ നിന്നത്. എവിടുന്നാണ് വന്നത്? എവിടുന്നാണ്?
പരിപാടി.
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി? ഉഷാറായോ?
ഓ.
ഇഷ്ടപ്പെട്ടോ?
ഓ.
പെട്ടെന്ന് പൂർത്തിയാവും തോന്നുന്നുണ്ടോ?
ഓ.
എന്താ പറയാനുള്ളത്?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഉഗ്രം പരിപാടി.
തിരുവമ്പാടിക്കാരാണ്. ഉടൻ പൂർത്തിയാവും, 4 വർഷം കൊണ്ട് കംപ്ലീറ്റ് ആവും. വലിയ സ്വപ്ന പദ്ധതിയാണ്
ഈ മേഖലയിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നത്?
ഈ ഗതാഗത പ്രശ്നം തന്നെ, രണ്ട് ജില്ലകൾ തമ്മിൽ ഒരിക്കലും യോജിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ. പിന്നെ താമരശ്ശേരി ചുരത്ത് ബ്ലോക്കാണല്ലോ, അതൊക്കെ പരിഹരിക്കപ്പെട്ടേ നല്ല മാറ്റങ്ങൾ വരാൻ പോവുകയാണ്.
തിരുവമ്പാടി, തിരുവമ്പാടി പഞ്ചായത്തിൽ തിരുവമ്പാടി.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായി, സൂപ്പറായി.
ഈ തുരങ്കപാതനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ആ, ഞങ്ങൾക്ക് കിട്ടി.
എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
എവിടുന്നാ വരുന്നത്? എവിടുന്നാണ്? എവിടുന്നാണ് വരുന്നത്?
ഇവിടുന്ന് കുമാരനെല്ലൂര്.
എന്താണ് തുരങ്കപാതനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
എന്തായാലും സമയം നന്നായിട്ട് പൂർത്തിയാവും.
ഓ, സമയം പൂർത്തിയാവും, ഉറപ്പല്ലേ? ഈ സർക്കാർ തുറന്നാൽ പൂർത്തിയാവും.
എന്തായാലും ഉറപ്പാണ്, യാതൊരു സംശയം അക്കാര്യത്തിലില്ല. തീർച്ചയായിട്ടും ഇതുപോലെ ഒരു പദ്ധതിയാണല്ലോ ഇത്. ഇത് നേരത്തെ വരേണ്ടതായിരുന്നു. ആദ്യം വരേണ്ട ഒരു പദ്ധതിയായിരുന്നു. ഇതിപ്പോ താമസിച്ചാൽ അമ്മ ആശങ്ക. ഇനി നമ്മളെ തലമുറക്ക് കഴിഞ്ഞില്ലെങ്കിലും അടുത്ത തലമുറക്കാരെങ്കിലും ഉഷാറായിട്ട് യാത്ര ചെയ്യട്ടെ. അതാ നമ്മളെ.
ഓക്കെ സാർ, നല്ല പരിപാടി.
കലക്കൻ ഉഷാറ്.
ചേച്ചി, എന്താ ഈ പരിപാടിക്ക് വന്ന എന്താണ് അത്ര ആവേശത്തിൽ വരാൻ കാരണം എന്താ?
പരിപാടിക്ക് വന്നത് ആവേശത്തിൽ വന്നതിനൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ മന്ത്രിനൊക്കെ ഒന്ന് ഞങ്ങൾ നേരിട്ട് കാണാൻ, ഉപകാരം ചെയ്തവരൊക്കെ ഒന്ന് കാണണം, അതിന് വേണ്ടിയിട്ട് വന്നതാ. ഞങ്ങൾ പെൻഷൻ വാങ്ങുന്നുണ്ട്, ഞങ്ങൾ തൊഴിലുറപ്പിന് പണിയെടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വീട് വെക്കാൻ പൈസ തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ മന്ത്രി ഞങ്ങൾക്ക് വലുതാണ്, അതുകൊണ്ട് ഞങ്ങൾ ആവേശത്തോടു കൂടി വന്നാണ്, ഞങ്ങൾ കാണാൻ വേണ്ടി വന്നാണ്.
ജനങ്ങളതിനെ കുറിച്ച് എന്താ പറയുന്നത്?
ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഇതൊരു അത്ഭുതമാവും. കാരണം ഇച്ഛാശക്തിയിൽ ഒരു സർക്കാർ ഉണ്ടാകുമ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട, ഇത് യാഥാർത്ഥ്യമാവും. 100% യാഥാർത്ഥ്യമാവും, ഒരു സംശയമില്ല.
എന്താ
എന്താ പറയാനുള്ളത്?
ഇത്രയും നല്ല ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള സർക്കാരാണ് നമ്മുടെ കൂടെയുള്ളത്. ഇത് യാഥാർത്ഥ്യമാകും തീർച്ചയായും. LDF ഇനിയും വരും.
എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിക്കുക, അപ്പൊ യാഥാർത്ഥ്യമാവും 100% തന്നെ പറയാനുള്ളത്.
പിണറായി ആയതുകൊണ്ട് ഇത് 100% യാഥാർത്ഥ്യമായി.
എന്താ പറയുന്നത്? പറഞ്ഞോ.
എന്താ ഇത് പമ്പ പരിപാടിയാണിത്, മുഖ്യമന്ത്രിയുടെ പരിപാടി അതന്നെ.
ഉഷാറായില്ലേ പരിപാടി?
ഓ, അടിപൊളി പരിപാടിയാണ്, നല്ല ഗ്രാൻഡഡ് പരിപാടി.
എന്താ ഈ മോളെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായോ? സൂപ്പറായോ? അങ്ങോട്ട് ക്യാമറ പിടിച്ചു. ആളുകളൊക്കെ ഇപ്പോഴും മടങ്ങി പോകാൻ വേണ്ടി നിൽക്കുന്നതേ ഉള്ളൂ. അതായത് ഒരു മണിക്കൂർ ഏകദേശം ആയി പരിപാടി കഴിഞ്ഞിട്ട്, എന്നിട്ട് ഇപ്പോഴും ആളുകൾ പോയി തീർന്നിട്ടില്ല. പല ഭാഗത്തു നിന്ന് വന്നേ, എവിടെ നിന്ന് വന്നേ?
ഞങ്ങൾ മരഞ്ചാട്ടി കാരശ്ശേരി പഞ്ചായത്തിൽ നിന്ന്.
കാരശ്ശേരി പഞ്ചായത്ത്.
ഓ, പരിപാടിക്ക് കേരളത്തിൽ ഇത്ര വലിയ വിപുലീകരിച്ചൊരു പരിപാടി ഉണ്ടായിട്ടില്ല.
പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അത്രയും നല്ല പരിപാടി.
ഗംഭീര പരിപാടി. ഇത്രയും വലിയൊരു പരിപാടി ഈ മണ്ഡലത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു ഗ്രാമത്തിന്റെ ആഘോഷം. കേരളത്തിന്റെ സ്വപ്ന പദ്ധതി മലയോര ജനത ആകെ ഏറ്റെടുത്ത് വലിയ ആവേശത്തിലാണ് എല്ലാവരും. ഈ ഇതിന്റെ ഉദ്ഘാടനത്തിന് കാത്തിരിക്കുക.
അടിപൊളി പരിപാടി.
ചേട്ടാ, വലിയ മലയോരത്തിന്റെ വലിയ സ്വപ്ന പദ്ധതിയല്ലേ ഇവിടെ പൂർത്തീകരിക്കാൻ പോകുന്നത്?
അതെ അതെ.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിലുള്ള ആഹ്ലാദം?
സന്തോഷം, സന്തോഷം, സന്തോഷം. മേപ്പാടിക്കാർക്ക് അതിലും വലിയ സന്തോഷം. നമുക്ക് ഇത്ര ഉണ്ടാവും, അവർക്ക് അതിലും ഉണ്ടാവും.
കാരണം രണ്ട് ജില്ലകളെ വേഗത്തിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാതയാണ്.
അതെ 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 അതെ.
കാരണം വലിയ വിഷമത്തിൽ കിടന്നൊരു നാടാണ്. അപ്പൊ ആ നാടിന് വലിയൊരു മാറ്റം ഉണ്ടാവില്ലേ?
പണ്ടൊക്കെ അവര് നടന്നുപോയി മൃഗങ്ങളെയും ഒക്കെ വേട്ടയാടി ശല്യമൊക്കെ ഉണ്ടായി. ഇപ്പൊ അതൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാവുകയല്ല.
വേഗം തീരട്ടെ പണി, പെട്ടെന്ന് തീരട്ടെ, പ്രാർത്ഥിക്കാം ഞങ്ങള്.
അതെ.
എത്രയും വേഗം ഇതിന്റെ പണി കഴിയട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹങ്ങൾ.
അതായത് വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു നാടിന്റെ ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരം, അതായത് വർഷങ്ങളായി അവർ കാത്തുനിന്ന ആ പദ്ധതി ഇന്ന് ജനങ്ങൾക്ക് സമർപ്പിച്ചത്. എന്നാലും ഇത്തരത്തിൽ ആ നാടിലെ ജനങ്ങൾ പറയുന്ന പ്രതികരണങ്ങളാണ് നമ്മൾ കേട്ടത്. കാരണം അവരുടെ സ്വപ്ന പദ്ധതിയാണ്, മലയോര ജനതയുടെ സ്വപ്ന പദ്ധതിയാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്ന് പറയുന്നത്. അതിന്റെ സ്വപ്ന സാക്ഷാത്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധിയായ ആളുകൾ എത്തിച്ചേർന്നു. അവരുടെ പദ്ധതിയുടെ എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ ചേട്ടാ?
അടിപൊളി അടിപൊളി. ഇതാണ് വികസനം, ഇതാണ് നമ്മൾ കാണുന്നത്.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിലെ?
ഇതാണ് യാഥാർത്ഥ്യമാകുന്ന ഒരു സംഭവം.
എന്താണ് ഈ വലിയ സ്വപ്ന പദ്ധതിയല്ലേ പൂർത്തീകരിക്കാൻ പോകുന്നത്?
ഓക്കെ, അത് നന്നായിട്ട് നടക്കട്ടെ, ഉഷാറാട്ടെ.
ഏതായാലും ഇത്തരത്തിൽ വലിയ സ്വപ്ന പദ്ധതി പൂർത്തീകരിക്കപ്പെടുന്നതിന്റെ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നതിന്റെ ആഹ്ലാദം ഇവിടുത്തെ മലയോരവാസികൾക്കുണ്ട്, ജനതയ്ക്കുണ്ട്. അവർ ആ നിമിഷത്തിൽ അത് തന്നെയാണ് പ്രതികരിച്ചു വന്നത്. ഏതായാലും ചേട്ടാ, എന്ത് തോന്നുന്നു? വലിയ സ്വപ്ന പദ്ധതിയല്ലേ പൂർത്തീകരിച്ചത്?
അതെ അതെ അതെ,
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
സന്തോഷം തോന്നുന്നു.
അതായത് ഇത്തരത്തിൽ അവരുടെ ജനതയുടെ സന്തോഷം തന്നെയാണ്. നിരവധിയായ ആളുകൾ എന്തായാലും എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ പോകുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇത്തരത്തിൽ അവരുടെ സ്വപ്ന പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തന്നെ സംസ്ഥാന സർക്കാർ ഇടപെട്ടു എന്ന് തന്നെയാണ് അവിടുത്തെ പ്രദേശവാസികളായ ഇവിടുത്തെ, അതായത് ആനക്കാംപൊയിൽ കള്ളാടി ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ പറഞ്ഞത്. വയനാട്ടിലെ ജനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ തിരുവമ്പാടി മണ്ഡലത്തിലെയും മുഴുവൻ ജനവാസികളും ഇന്ന് ഈ മേഖലയിലെത്തി അവർ ഈ മുഖ്യമന്ത്രി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ആ പദ്ധതിക്ക് സാക്ഷ്യം വഹിച്ചു. അതിനുശേഷം വാഹനങ്ങൾ ഇപ്പോൾ ഏതായാലും വാഹനങ്ങൾ ജനത്തിയ വാഹനങ്ങൾ പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഔപചാരികമായി മേപ്പാടി ആനക്കാംപൊയിൽ തുരങ്കപാത പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. 4 വർഷത്തിനുള്ളിൽ 2 ടണൽ പാതകളുള്ള ഈ ബദൽ പാത, തുരങ്കപാത പൂർത്തീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. എന്നാലും വളരെ വേഗത്തിൽ ആ പദ്ധതി പൂർത്തീകരിക്കപ്പെടുമെന്ന് തന്നെയാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്.